പാലക്കാട് പട്ടാമ്പിയിൽ വൻ ചന്ദനവേട്ട. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കിലോ ചന്ദനവുമായി രണ്ടുപേരെ ഒറ്റപ്പാലം വനംവകുപ്പ് അറസ്റ്റ് ചെയ്തു. മരുതൂരിലെ വാടക വീട്ടിൽ ചന്ദനം എത്തിച്ച് വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വരുമ്പോഴാണ് ഇവർ പിടിയിലായതെന്ന് നിഖിൽ പ്രമേഷ് റിപ്പോർട്ട് ചെയ്യുന്നു. പാലക്കാട് നിന്ന് നിഖിൽ തത്സമയം ചേരുകയാണ്. Good morning Nikhil Pramesh. Palakkad മഴ എങ്ങനെയാണ്? പാലക്കാട്ട് ആരുമില്ലെന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു. വിവരങ്ങൾ.
S K N, good morning. Palakkad മഴ അത്ര ശക്തമല്ല, മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് അങ്ങനെ കാര്യമായി പെയ്യുന്ന സാഹചര്യമില്ല. ചെറിയ രീതിയിലുള്ള ചാറ്റലൊക്കെ ഉള്ളൂ. വൈകുന്നേരമാണ് നന്നായി മഴ പെയ്യുന്നത്. അതും മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഇപ്പോൾ എറണാകുളം, തൃശ്ശൂർ ജില്ലകളെയൊക്കെ അപേക്ഷിച്ച് അങ്ങനെ രൂക്ഷമായിട്ടുള്ള മഴയില്ല. എവിടെയും മഴക്കെടുതികളും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന്, ചന്ദനത്തിന്റെ വാർത്തയിലേക്ക് വരുമ്പോൾ വലിയൊരു ചന്ദനവേട്ട തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. സമീപകാലത്തുണ്ടായതിൽ വെച്ച് പാലക്കാട് നമ്മൾ കണ്ടതിൽ ഏറ്റവും വലിയൊരു ചന്ദനവേട്ട എന്ന് പറയാൻ കഴിയും. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോ ചന്ദനവുമായിട്ടാണ് രണ്ടുപേർ പിടിയിലായിട്ടുള്ളത്. രണ്ടുപേരെ ഒറ്റപ്പാലം വനവകുപ്പ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. കരിമ്പുഴ ആറ്റശ്ശേരി ഒടമല മുഹമ്മദ് സക്കീർ, ശ്രീകൃഷ്ണപുരം പതിയത്തൊടി സ്വദേശിയായിട്ടുള്ള ബാബു, അങ്ങനെ രണ്ടുപേരെയാണ് പിടിയിലായിട്ടുള്ളത്. പട്ടാമ്പി മരുതൂരിലെ ഒരു വാടക വീട്ടിൽ വെച്ച് ഇവർ ഈ ചന്ദനം അവിടെ ആ വീട്ടിലേക്ക് എത്തിച്ച് അവിടെ വെച്ച് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് ഇവർ വനവകുപ്പിന്റെ പിടിയിലാകുന്നത്. വനവകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ആ വീട്ടിൽ അവർ പരിശോധന നടത്തിയതും ഇവർ പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടായതും. ഈ കൃത്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന, അതായത് ഈ ചന്ദനം വിൽപ്പനയ്ക്ക് വേണ്ടി സജ്ജീകരിച്ചിരുന്ന മുഹമ്മദ് സക്കീറിന്റെ സഹോദരൻ ഈ ഈ വനവകുപ്പ് സംഘം അവിടേക്ക് എത്തിയതറിഞ്ഞ് സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം വനവകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവർ വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്ന രണ്ട് ഓട്ടോറിക്ഷകളും വനവകുപ്പ് പിടിച്ചെടുത്തു. Range forest officer K P ജിനേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്. ഇവർ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്, ഇവിടേക്കാണ് ഈ ചന്ദനം എത്തിച്ചിരുന്നത്, മറ്റാരെങ്കിലും ഇവർക്ക് പിന്നിലുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വനവകുപ്പ് ഇപ്പോൾ അന്വേഷണ വിധേയമാക്കുന്നുമുണ്ട്. S K N.
Okay, thank you Nikhil Pramesh.